ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോജക്റ്റിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനാവശ്യമായ റഡാർ, സാറ്റലൈറ്റ് സാങ്കേതികവിദ്യ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സ്റ്റെൽത്ത് ഡിസൈൻ എന്നിവ ഇന്ത്യ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇനി യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനമാണ് നടക്കേണ്ടത്. ഇതിനായി വിദേശ കമ്പനികളുമായി സഹകരിച്ച് സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇന്ത്യയിലെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെയും സഹകരിപ്പിച്ചാകും A M C A project മുന്നോട്ട് കൊണ്ടുപോകുക. പൂർണ്ണ തോതിലുള്ള പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയാൽ അഞ്ചാം തലമുറ വിമാനം സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. എ എം സി എ പ്രോജക്റ്റിലൂടെ ഈ സാങ്കേതിക വിദ്യയുള്ള അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും.
ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചതിന്റെ വലിയ ആത്മവിശ്വാസത്തോടെയാകും India advanced medium combat aircraft നിർമ്മിക്കുക. റഷ്യയും അമേരിക്കയും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്ത അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ തള്ളിയാണ് സ്വന്തം വിമാന നിർമ്മാണത്തിലേക്ക് ഇന്ത്യ കടക്കുന്നത്. വിന്യസിച്ചു കഴിഞ്ഞാൽ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ദീർഘദൂര ആയുധങ്ങൾക്കെതിരായി ഈ സംവിധാനം ഇന്ത്യൻ സൈന്യത്തിന് ഒരു പ്രധാന വഴിത്തിരിവായിരിക്കും. ദുഷ്കരമായ ഭൂപ്രദേശങ്ങൾക്കിടയിലും ഉയർന്ന കൃത്യതയോടെ ശത്രു ബങ്കറുകളെയും കമാൻഡ് പോസ്റ്റുകളെയും ലക്ഷ്യമിടാൻ ഇതിന് കഴിയും.
എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിക്കാണ് പദ്ധതിയുടെ ചുമതല. സ്വകാര്യ പ്രതിരോധ കമ്പനികളെ കോർത്തിണക്കി A D A A M C A പദ്ധതി നടപ്പിലാക്കും. പദ്ധതിക്ക് കീഴിൽ സുപ്രധാനമായ സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചിരുന്നു. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ് എ എം സി എ വിഭാവന ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക് സൂപ്പർ ക്രൂയിസ് എന്നീ സവിശേഷതകൾ എ എം സിക്കുണ്ട്. ഇതിനൊപ്പം ലോയൽ വിങ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരേ സമയം ആളില്ലാ യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കുന്ന കമാൻഡ് സെന്ററായും ഇതിന് പ്രവർത്തിക്കാനാകും. ഇതിലെ പൈലറ്റ് ഡ്രോണുകളുടെ കൂട്ടത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ നേരിടുന്ന പദ്ധതിയാണ് ലോയൽ വിങ്മാൻ. ഇതിനായി കാറ്റ്സ് വാരിയർ എന്നൊരു ഡ്രോൺ ഡി ആർ ഡിയും എ എം സിയും ചേർന്ന് വികസിപ്പിക്കുന്നുണ്ട്. എ എം സിക്കായി ഇന്ത്യ അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് വികസിപ്പിച്ചത്. നിലവിലെ വേഗതയിൽ പോയാൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ആദ്യത്തെ എ എം സി എ വ്യോമസേനയ്ക്ക് കൈമാറാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എ എം സി എ പദ്ധതിക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അനുമതി നൽകിയത്. പത്തു വർഷത്തിനുള്ളിൽ ആദ്യത്തെ യുദ്ധവിമാനം കൈമാറാൻ കഴിയുമെന്ന് D R D O chairman Sameer Kamath നേരത്തെ പറഞ്ഞിരുന്നു. കൂടാതെ വ്യോമസേനയുടെ ശക്തി നിലനിർത്താൻ അടിയന്തരമായി യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ശ്രമത്തിൽ കൂടിയാണ് ഇന്ത്യ. വിദേശ കമ്പനികളിൽ നിന്ന് ഇതിനാവശ്യമായ പ്രപ്പോസലുകൾ ക്ഷണിച്ചിട്ടുമുണ്ട്. നിരവധി കമ്പനികൾ ഇക്കാര്യത്തിൽ രംഗത്തുണ്ട്. കോടികൾ മറിയുന്ന ഇടപാട് പരമാവധി നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ശ്രമത്തിലാണ് റഷ്യ, അമേരിക്ക, സ്വീഡൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ.